Hi, welcome to Prepscale. H S T എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ അല്ലെങ്കിൽ H S T എക്സാമിന് അപേക്ഷിക്കുന്ന സമയം മുതൽ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമാണ്, H S ടിയുടെ സിലബസ് മാറുമോ, മാറാൻ സാധ്യതയുണ്ടോ? അപ്പോ ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഈ ഒരു കാര്യം ചോദിച്ചുകൊണ്ട് ധാരാളം പേര് നമ്മളെ വിളിക്കുന്നുണ്ട്, മാറാൻ സാധ്യതയുണ്ടോ, മാറിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ സിലബസ് കവർ ചെയ്യും, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോ H S ടിയുടെ സിലബസ് മാറുമോ എന്നുള്ളത് ഈ H S T പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ H S ടിയുടെ ഈ ഒരു സിലബസ് തന്നെയാണ് എന്തു ചെയ്യുന്നത്, നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. അതിനുശേഷം ഇതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് നമുക്കറിയാം. ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും എൻ സി എ റിക്രൂട്ട്മെന്റ് പോലെയുള്ള റിക്രൂട്ട്മെന്റ് ഒക്കെ നടക്കുമ്പോഴും ഇതിന്റെ സിലബസിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്ന് നമ്മൾ കണ്ടിട്ടുമില്ല. അപ്പോ ഈ പറഞ്ഞ ഈ H S ടിയുടെ സിലബസിനെ കുറിച്ച് പറയുമ്പോൾ സിലബസിൽ മാറ്റം വരാൻ സാധ്യതയുണ്ടോ? P S C ആദ്യം പറഞ്ഞത് ജനുവരി പതിനഞ്ചോടുകൂടി സിലബസ് പുറത്തുവിടുമെന്നാണ്. എന്നാൽ നിലവിൽ ഇന്നുവരെ എന്ത് ചെയ്തിട്ടില്ല, ഈ സിലബസ് വന്നിട്ടില്ല. അപ്പൊ ഇനി എപ്പോ സിലബസ് വരുമെന്ന് ആലോചിക്കുമ്പോൾ സാധ്യത എന്ന് പറയുന്നത് ജനുവരി പതിനഞ്ചിന് വരാത്തത് കൊണ്ട് ഇനി ചിലപ്പോൾ കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്തായിരിക്കാം വരുന്നത്, അതോ അതിനു മുമ്പ് വേണമെങ്കിൽ വരാം, അത് സാഹചര്യത്തിനനുസരിച്ചെന്നേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോ സിലബസ് എന്ന് പറയുന്നത് ഇനി അഥവാ മാറിയാൽ തന്നെ ഇപ്പോഴുള്ളതിന്റെ ഒരു എഴുപത് ശതമാനവും അങ്ങനെ തന്നെ നിലനിർത്തി ബാക്കി ഒരു മുപ്പത് ശതമാനത്തിലേ നമ്മളൊരു മാറ്റം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നാണ് നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കാര്യമായിട്ട് അത്ര വലിയൊരു സിലബസ് മാറ്റമൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അതുപോലെ തന്നെ പാർട്ട് എയുടെ കാര്യം, പാർട്ട് എയുടെ സിലബസ് അല്ലെങ്കിൽ പാർട്ട് എയിൽ പറയുന്ന കാര്യങ്ങളിലും വലിയൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ പാർട്ട് എയിൽ സാധാരണ നമ്മളിപ്പോ കാണുന്ന സിലബസിൽ നമ്മളോട് പറയുന്നത് പ്രധാനമായും അവിടുന്ന് ചോദ്യങ്ങൾ വരുന്നൊരു പാറ്റേണും ചോദ്യങ്ങൾ വരുന്ന പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഭരണഘടന, കറണ്ട് അഫെയർ, പൊതുവിജ്ഞാനം, റിനൈസൻസ്, ചരിത്രം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നൊക്കെയാണ് സാധാരണ രീതിയിലൊരു ചോദ്യങ്ങൾ വരുന്നത്. ഒരു അധ്യാപകനാവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിലൊക്കെയുള്ള പ്രാഥമികമായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അറിവ് എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ആ പാർട്ട് എയിലെ കാര്യത്തിൽ നമ്മൾ വലിയൊരു മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ട. അപ്പോ മാറ്റം വരുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോ നമുക്കുള്ള സിലബസ് വെച്ചിട്ട് പഠിച്ചു പോവുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള വഴി. നമുക്കറിയാം ഇനി സിലബസ് അഥവാ മാറിയില്ല എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിലും നമുക്ക് ഇത് തന്നെയാണല്ലേ പ്രിപ്പയർ ചെയ്യാനുള്ളത്. അപ്പോ ഇപ്പോഴുള്ള സിലബസ് വെച്ചിട്ട്, ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള സിലബസ് വെച്ചിട്ട് ഏറ്റവും നന്നായി, ഏറ്റവും കഠിനമായി, ഏറ്റവും സ്മാർട്ടായി നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു മുന്നേറുക. ഇനി സിലബസിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് അതുകൂടി പഠിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോ സിലബസ് മാറുമോ ഇല്ലയോ എന്ന് വിചാരിച്ച് പഠിക്കാതിരിക്കരുത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് വന്നിട്ട് പഠിക്കാമെന്ന് ചിന്തിച്ചിരിക്കരുത്. ഇപ്പോഴുള്ള സിലബസ് വെച്ചിട്ട് ഇപ്പോഴുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പഠിച്ചു മുന്നേറുക. എന്നിട്ട് മാറ്റമുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൂടെ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. മാറ്റമില്ലെങ്കിൽ നമ്മുടെ പഠനം കൂടുതൽ നന്നായി മുന്നോട്ട് കൊണ്ടുപോവുക. ഇതേ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോ നമ്മുടെ ആപ്പിൽ നമ്മളോട് പഠി നമ്മോടൊപ്പം ഉള്ള ധാരാളം ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, സിലബസ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഇത് നമുക്ക് എങ്ങനെ തീർക്കാൻ പറ്റും? കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു എഴുപത് ശതമാനം നമ്മൾ ഓൾറെഡി പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എഴുപത് ശതമാനം അത് നിലനിൽക്കുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ആ ഭാഗം നമ്മൾ എന്തായാലും ഇപ്പൊ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ബാക്കി വരുന്ന ഭാഗം അല്ലെങ്കിൽ പുതുതായി ആഡ് ചെയ്യുന്ന ഭാഗം എന്ന് വിചാരിച്ചാൽ തന്നെ, അങ്ങനെ വരുമെന്ന് പ്രതീക്ഷിച്ചാൽ തന്നെ ആ ഭാഗം നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. അതിനുള്ള സമയം നമ്മുടെ മുന്നിലുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ഭാഗം കൂടി പഠിച്ചു തീർക്കാൻ സാധിക്കും. അപ്പോ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, എച്ച് എസ് ടിയുടെ സിലബസ് മാറുകയോ മാറാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മൾ എന്താ ചിന്തിക്കേണ്ടേ? അതിന്റെ കോർ ആയിട്ടുള്ള കാര്യങ്ങളിൽ മാറ്റം വരില്ല എന്ന് നമുക്കറിയാം. അതായത് അതിലെ പ്രധാനപ്പെട്ട വസ്തുതകൾക്കോ കോൺസെപ്റ്റുകൾക്കോ ഐഡിയകൾക്കോ ഒന്നും മാറ്റം വരുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഭാഗങ്ങളെല്ലാം നന്നായി പഠിച്ച് നമ്മുടെ മുന്നിലുള്ള സിലബസ് നമ്മൾ നന്നായി കവർ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. എന്നിട്ട് മാറ്റമുണ്ടെങ്കിൽ ആ സമയത്ത് ആ ഭാഗം കൂടി പഠിച്ചെടുക്കുക. അപ്പോ സിലബസ് മാറുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, നമ്മുടെ പഠിത്തം ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അപ്പോ അതിനാണ് നമ്മളിപ്പോ പ്രാധാന്യം നൽകേണ്ടത്. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ ജസ്റ്റ് ഒന്ന് വന്നു എന്നേ ഉള്ളൂ. Okay, thank you.